ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബെഡിൽ മൂത്രമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് മാറ്റിയെടുക്കാമെന്ന് നോക്കാം. ഇത് കണ്ടല്ലോ, അതേ നന്നായിട്ട് മൂത്രമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുട്ടികൾ സാധാരണ രീതിയിൽ ബെഡിൽ മൂത്രം ഒഴിക്കുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴും നമുക്ക് ബാഡൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ ബെഡിൽ മൂത്രം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ ആ ഒരു സ്മെല്ലൊക്കെ മാറ്റി ആ നനവൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാൻ നോക്കാം. ഓക്കെ, അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ബക്കറ്റിൽ തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല, ഒരു കപ്പിലെടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഷാമ്പു എടുത്തിട്ടുണ്ട്. അത് കുറച്ച് നമുക്കിതിലേക്ക് ഒരു ജസ്റ്റ് ഒരു ഒന്ന്, ഇതിപ്പോൾ എല്ലാ ആവശ്യത്തിനും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, മൂത്രമായ ഭാഗം മാത്രം നമുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇത് കണ്ടോ, നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ, കണ്ടോ. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം ചെയ്താൽ മതി, എല്ലാ ഭാഗത്തും ചെയ്യണം നിർബന്ധമില്ല. ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എല്ലാ ഭാഗത്തും ചെയ്യാൻ താല്പര്യം താല്പര്യം താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഇതേ ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ കുറച്ച് ഷാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഓക്കെ, നന്നായിട്ട് മിക്സ്. ഷാമ്പു നല്ല വാസനയുണ്ട്, ആ യൂറിൻ്റെ സ്മെല്ലെല്ലാം പോകാൻ ബെസ്റ്റാണ് നമുക്കതിൽ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുണി എടുക്കാം, ഒന്നിതിൽ ഒന്ന് മുക്കിയെടുക്കാം. ഓക്കെ, ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ യു മൂത്രമായ ഭാഗത്ത് നല്ലോണം പിഴിയേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. ഇനി ആ യൂറിൻ ആയ ഭാഗത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തട തുടച്ചെടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബെഡിൻ്റെ അടിയിലും കൂടി ആയിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ നമ്മൾ മേൽവശത്താണ്, എന്തായാലും ആ നനവ് അടിയിൽ പോകും. അപ്പോൾ നമ്മളൊന്ന് പൊക്കിയ ശേഷം ഈ ഒരു ഭാഗം കൂടി നമ്മളൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അത് അതെന്തായാലും ചെയ്തിരിക്കണം. ഓക്കെ, അതെന്തായാലും നമ്മൾ ചെയ്തിരിക്കുക. നന്നായിട്ട് നമ്മളൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉണങ്ങിയ തുണി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി മൂത്രത്തിൻ്റെ നനവും കാര്യങ്ങളും ഉണ്ടാകും, അതിൻ്റെ മേലെ നമ്മൾ ഷാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു നനഞ്ഞ ഒരു ഉണങ്ങിയ തുണി വെച്ച് നമുക്ക് ഇത് നന്നായിട്ടൊന്നത് കണ്ടത് ഇങ്ങനെ ഒപ്പിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഒപ്പിയെടുക്കാം. അതേപോലെ തന്നെ ഇത് അതിൻ്റെ അടിയിൽ, ബെഡിൻ്റെ അടിയിൽ നമ്മളത് ചെയ്തിരിക്കണം. ബെഡിൻ്റെ അടിയിൽ എവിടെയാണ് യൂറിൻ വന്നിരിക്കണം അതിൻ്റെ അടി കറക്റ്റ് അടിവശത്ത് നമ്മൾ ചെയ്ത് ചെയ്യണം. അപ്പോൾ അത് മൊത്തം അങ്ങോട്ട് ആ നനവ് അങ്ങോട്ട് വലിച്ചെടുക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഒന്നില്ലെങ്കിൽ പൗഡർ ഉണ്ടെങ്കിൽ ഇത്തിരി പൗഡർ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക എടുക്കാം.
ഞാനിപ്പോൾ ഇത്തിരി ഇതേ സോഡാപ്പൊടി എടുക്കണ്ടേ. നമുക്കിത് ഏത് കണ്ടത് ഇങ്ങനെ നമുക്കിതൊന്ന് ആക്കി കൊടുക്കാം. അധികം ഇട്ടുകഴിഞ്ഞാൽ പിന്നെ ചിലവർക്ക് അലർജി, പൊടിയൊക്കെ അല്ല ബെഡിൽ ഇതാണ്, പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ആയാലും മതി. ഇങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഉണങ്ങിയ തുണി തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സോഡാപ്പൊടി ആ യൂറിൻ്റെ സ്മെല്ലെല്ലാം നന്നായിട്ടൊന്ന് വലിച്ചെടുക്കും. നന്നായിട്ട് നമ്മളത് ആക്കി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഫാൻ ഇട്ടിട്ട് ആ ഭാഗം ഒന്ന് ഉണങ്ങിയ ശേഷം മാത്രം നമ്മളത് വിരിച്ച് വെക്കുക കേട്ടോ. ഉണങ്ങിയ ശേഷമേ വിരിക്കാൻ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ അങ്ങനെ ഒരു പൂപ്പൽ പോലെ വരും. അപ്പോൾ നന്നായിട്ടൊന്ന് ഫാൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉണങ്ങിയ ശേഷം നമ്മളത് ഇത് ബെഡ്ഷീറ്റ് ഇട്ട് വിരിച്ച് ആക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒരു മെത്തേഡ് ചെയ്ത് നോക്കൂ. അപ്പോൾ ബെഡ് നശിച്ചു പോയില്ല. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ ഇപ്പോൾ ബെഡിലിങ്ങനെ മൂത്രം വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ആ റൂമിനകത്ത് മൂത്രത്തിൻ്റെ മണം ഉണ്ടാവും. അപ്പോൾ അത് മാറാനാണ് നമ്മൾ ഇതുപോലൊരു കാര്യം ചെയ്തത്. അപ്പോൾ ചെയ്ത് നോക്കുക. Thank you.